വെറ്റിലയും പുകയിലയും നൽകി കുന്നംകുളം കാണിപ്പയ്യൂരിൽ സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം വയോധികയുടെ മാല പൊട്ടിച്ചു കടന്നു. കാണിപ്പയ്യൂരിൽ സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം വയോധികയുടെ മാല പൊട്ടിച്ചു കടന്നു. കാണിപ്പയ്യൂർ മംഗളോദയം റോഡിൽ താമസിക്കുന്ന അമ്പലത്തിങ്ങൽ വീട്ടിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ശാരദയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് കവർന്നത്. ഹോണ്ട ഡിയോ സ്കൂട്ടറിൽ വന്ന രണ്ടുപേർ വീട്ടിൽ കയറിയാണ് മാല പൊട്ടിച്ചു കൊണ്ടുപോയത്. പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗം പൊട്ടിച്ചെടുത്താണ് മോഷ്ടാക്കൾ കടന്നത്. സംഭവത്തെ തുടർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ Kunnamkulam station house officer Jayapradeep, sub inspector Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേഖലയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കൾക്കായി അന്വേഷണം ആരംഭിച്ചു.
ഒരാൾ വന്നു, ഉപ്പ് ഉപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്, ഉപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ആരുമില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് കണ്ട അയാൾ വാതിൽ തുറന്നിട്ട്, ഇത് തുറന്നിട്ട് അങ്ങോട്ട് കയറി വന്നു. കയറി വന്നിട്ട് ഉപ്പ് ഇവിടെ വെച്ചു. ഉപ്പ് വെച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കണു, എനിക്കിരിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് അയാൾ കണ്ട് ഇതെടുത്തിട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നീക്കി നോക്കിയിട്ട് കണ്ടു, അയ്യോ എന്റെ പാ ഇത് എടുത്തില്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ ഉറക്കം പറ്റി വിളി വിളിക്കാൻ പറ്റണില്ല, എനിക്ക് വയ്യാത്തതല്ലേ എനിക്ക്. എന്നിട്ട് അയാൾ കണ്ടു, ഒരൊറ്റ പോക്ക പോയി, ഇതിങ്ങനെ ഇതിങ്ങനെ പോയി, ഒരാളും ഇല്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.